നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 26/08/2025 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് വന്ന വിലയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഉച്ചയ്ക്ക് വന്ന വില റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 179 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 173 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 105 രൂപ 75 പൈസ മുതൽ 110 രൂപ 75 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 113 രൂപ മുതൽ 119 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 162 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനി ഇപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8600 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,320 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,040 രൂപ. ഇതാണ് ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനി നമുക്ക് ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 708 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 688 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 678 രൂപ. ഇനി ഇപ്പം നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇപ്പോൾ 400 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വില 8 ഗ്രാം ഒരു പവന് 74,840 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,355 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.